നമസ്കാരം. ഇടുക്കി ലൈവ് ഇടുക്കി ആർക്കൊപ്പം അഭിപ്രായ സർവേ തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ തൊടുപുഴയിലാണുള്ളത്. തൊടുപുഴ മഹാറാണി സിൽക്സിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ കാരണം, ഞങ്ങളിപ്പോൾ അഭിപ്രായ സർവേ എടുക്കുമ്പോൾ തൊടുപുഴ ടൗണിൻ്റെ പല ഭാഗത്തും നമ്മൾ പരിശോധിച്ചു. ഒരു സമയം ഇപ്പോൾ ഒരു 11:30 12 മണിയോടായ സമയമാണ്. ശരിക്കും ടൗണിലൊന്നും ആളെ കാണുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആളുകൾ കൂടുതലായിട്ടുമുള്ളത് ഇത്തരത്തിലുള്ള വ്യാപാര സ്ഥാപനങ്ങളിലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മഹാറാണിയിൽ നല്ല തിരക്കുള്ള സമയമാണ്. ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഈ കടയ്ക്കുള്ളിൽ തന്നെ ഉണ്ടെന്ന് തന്നെ നമുക്ക് കരുതാം. ഇവിടുത്തെ ഈ വോട്ടർമാർ പലരും, ഭൂരിഭാഗം ആളുകളും ഈ മഹാറാണിക്ക് ഉള്ളിൽ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നമുക്ക് അവരോട്, വോട്ടർമാരോട് നമുക്ക് ചോദിക്കാം, ഇടുക്കി ഇത്തവണ ആർക്കൊപ്പമായിരിക്കുമെന്ന്. ചേട്ടാ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്യണ്ടേ ഇത്തവണ?
വോട്ട് ചെയ്യണം.
ഓക്കെ. ഇത്തവണ ഇടുക്കി ഇത്തവണ ആർക്കൊപ്പമായിരിക്കും എന്നാണ് പ്രതീക്ഷ?
ഡീനൊപ്പമായിരിക്കും.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
ഡീൻ നല്ല
ചെറുതായിട്ടൊന്ന് ആലോചിച്ചിട്ടാണ് പറയുന്നത് അല്ലേ? ഡീനൊപ്പമായിരിക്കും. അപ്പോൾ അതിനകത്ത് എന്തോ ഉണ്ട്, എന്താണെന്ന് നമുക്കറിയണ്ടേ? ഡീനെ പറയാനുണ്ടായ കാരണം.
ഡീൻ നല്ലൊരു സ്ഥാനാർത്ഥിയായിരുന്നു. കഴിഞ്ഞ 5 വർഷക്കാലം ഇടുക്കി മണ്ഡലത്തിന് വേണ്ടിയിട്ട് കാര്യമായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
ഇത്തവണ നമുക്ക് വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്യണ്ടേ? ഓക്കെ. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹം? UDFിനാണോ LDFിനാണോ അതോ NDAക്കാണോ?
ഞാൻ വോട്ട് ചെയ്യാറില്ല.
അതെന്താ വോട്ട് ചെയ്യാറില്ലാതെ? താല്പര്യമില്ല?
ഇല്ല.
എന്താ ഈ സർക്കാരിനോടുള്ള എതിർപ്പാണോ?
അല്ല, ഞാനങ്ങനെ വോട്ട് ചെയ്യാറില്ല.
വോട്ട് ചെയ്യാൻ താല്പര്യമില്ല?
ഇല്ല.
ഓക്കെ. ചേച്ചി വോട്ട് ചെയ്യണ്ടേ ചേച്ചി?
വോട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ് ഞാൻ. പക്ഷേ ഈ പ്രാവശ്യം വോട്ട് ചെയ്യുന്നില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ?
സർക്കാരിൻ്റെ ഇത് തന്നെ ചെയ്തിട്ട് കാര്യമില്ല.
സർക്കാരിൻ്റെ ഇത്
നമ്മൾ ജോലി ചെയ്താലേ നമുക്കുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ കുടുംബത്തിന് നമ്മൾ ജോലി ചെയ്താലേ ഉള്ളൂ.
ഉള്ളൂ.
വിശ്വാസം നഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് നഷ്ടപ്പെട്ടു.
വിശ്വാസം നഷ്ടപ്പെട്ടു.
ഓക്കെ.
ഓക്കെ ഓക്കെ. ഈ മാഡത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത് സർക്കാരിൽ. ഏക്കാ നമുക്ക് ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
വോട്ടില്ലല്ലോ.
വോട്ടില്ലേ? അത് പറ്റി വോട്ട് ചെയ്യുന്നില്ല എന്ന് വെച്ചു.
ചുമ്മാ വോട്ട് ചെയ്യാനുള്ളതെന്ന് തീരുമാനിച്ചു.
ഓക്കെ ഓക്കെ. എന്തുകൊണ്ടാണ് വോട്ട് ചെയ്യാത്തതെന്ന് പറയോ?
ചുമ്മാ നമ്മുടെ ഇപ്പോഴത്തെ സിസ്റ്റം എല്ലാം നല്ലതാണല്ലോ, താല്പര്യം.
സിസ്റ്ററിനോട് താല്പര്യമില്ല. ഓക്കെ ഓക്കെ. വോട്ട് ചെയ്യണില്ല ഇത്തവണ?
ഇല്ല.
നിങ്ങൾ രണ്ടുപേരും ഇല്ല. എന്തുകൊണ്ടാ?
ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
അത് ഇപ്പം ഈ തവണ വോട്ടില്ലേ?
വോട്ട് ചെയ്യുന്നുള്ളൂ.
ഇല്ല.
വോട്ടില്ല. ഓക്കെ.
ഞങ്ങളെല്ലാവരും ഞങ്ങൾ വോട്ട് ചെയ്യണില്ല.
വോട്ട് ചെയ്യുന്നില്ല. അതെന്താണെന്ന് മനസ്സിലാത്ത? ഒരു കുടുംബം മൊത്തം വോട്ട് ബഹിഷ്കരിക്കുകയാണോ?
ഇപ്പോഴത്തെ സിസ്റ്റം അങ്ങനെയാണല്ലോ,
എന്തുകൊണ്ടാണ് അങ്ങനെ വേണ്ടെന്ന് വെച്ചു?
ഞങ്ങൾക്ക് വേണ്ടതായ കാര്യങ്ങളൊന്നും അങ്ങോട്ട് ഇല്ല.
ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ചെയ്യാം.
ഞങ്ങൾക്ക് വഴിയില്ല. പിന്നെ പല പല കാരണങ്ങളുണ്ട്.
അതുകൊണ്ട് നമ്മൾ ഇത്തവണ വോട്ട് ബഹിഷ്കരിക്കുക.
വോട്ട്.
Okay okay. ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യണം. ഓക്കെ. ഇത്തവണ ഇടുക്കി ആർക്കൊപ്പമായിരിക്കും?
എന്തോ?
ഇടുക്കി ആർക്കൊപ്പമായിരിക്കും ഇത്തവണ?
വ്യക്തമായിട്ടൊരു ഇത് അഭിപ്രായം പറയാൻ സാധിക്കുന്നില്ല.
ടൈറ്റ് മത്സരമാണോ?
എന്തോ?
ടൈറ്റ് മത്സരമാണോ?
ഇത്ര മത്സരമായിട്ട് തോന്നുന്നില്ല ഇപ്രാവശ്യം.
തോന്നുന്നില്ല. Okay okay okay. അപ്പം ആര് ജയിച്ചു വരണമെന്ന് ആഗ്രഹം?
അങ്ങനെയില്ല, നല്ല നല്ല പ്രവർത്തനങ്ങളാരാണോ കാഴ്ചവെക്കുന്നത് അവർ ജയിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ. പർച്ചേസിലാണോ?
അല്ല അല്ല അല്ല.
Okay okay. ഇത്തവണ നമുക്ക് വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യണം.
ഓക്കെ. ഇടുക്കി ഇത്തവണ ആർക്കൊപ്പമായിരിക്കും?
ഇടുക്കി ജോയ്സ് ജോർജ്.
ഓക്കെ. അതെന്താ അങ്ങനെ പറയാൻ കാരണം?
2014 ജോയ്സ് ജോർജ് ഇവിടുത്തെ MP ആയിരുന്നു. പിന്നെ പാർലമെൻറ്റിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത് ജോയ്സ് ജോർജാണ്.
പിന്നെ ജോയ്സ് ജോർജും ഡീനെ അപേക്ഷിച്ച് രണ്ടു പേരുടെയും ഹാജർ നിലയും അവിടെ പ്രസംഗം നടത്തിയേക്കണതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ജോയ്സ് ജോർജ് തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്.
ഓക്കെ
പിന്നെ നല്ല പ്രവർത്തനമാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. എങ്ങനെയായാലും ഞങ്ങൾ ഇടുക്കി തിരിച്ചു പിടിക്കും.
ഓക്കെ അപ്പോൾ ഇക്കാടെ ഇത്തവണത്തെ വോട്ട്
ജോയ്സ് ജോർജിന് ഞങ്ങളുടെ വീട്ടിലെ കുടുംബത്തിലെ എല്ലാ വോട്ടും.
ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു എന്നാണ് പ്രതീക്ഷ?
പ്രതീക്ഷ നല്ലൊരു ഭരണാധികാരികൾ വരണമെന്നാണ് താല്പര്യം. ഇപ്പോഴത്തെ കണ്ടീഷനിൽ പറയാൻ പറ്റില്ല ആരെക്കുറിച്ചും.
ഓക്കെ
UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനൊപ്പം
ഓക്കെ, എന്താ അങ്ങനെ പറയാനുള്ള കാരണം?
പറയാൻ കാരണം വെച്ചാൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ പുള്ളി 50,000 വോട്ട് തോറ്റതാണ്. തിരിച്ചു വന്ന രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അപ്പോൾ അദ്ദേഹത്തോട് ജനങ്ങൾക്കുള്ള ഒരു പ്രതിബദ്ധതയും ജനങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള താല്പര്യവും അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൻ്റെ ആ ഊർജ്ജസ്വലതയും പ്രവർത്തന പാരമ്പര്യവും എല്ലാം ജനങ്ങൾക്ക് മനസ്സിലായി. കഴിഞ്ഞ 2.5 വർഷത്തെ ഫണ്ട് കൊണ്ട് പുള്ളി ഇടുക്കിയിൽ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രളയം ഉണ്ടായപ്പോഴും മറ്റു പ്രശ്നം ഉണ്ടാകുമ്പോഴും മറ്റും ഒരു ജനപ്രതിനിധി എങ്ങനെ ആവണം എന്നുള്ളത് പഠിപ്പിച്ചത് ഡീൻ കുര്യാക്കോസാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തീർച്ചയായിട്ടും ജയിക്കും. ജയിക്കുന്നല്ല, നല്ല ഭൂരിപക്ഷം ജയിക്കും.
പർച്ചേസ് തുടങ്ങിയോ അതോ കഴിഞ്ഞോ?
തുടങ്ങിയില്ല, തുടങ്ങി കുറച്ചേ ആയുള്ളൂ.
ഉള്ളൂ. ഈ മഹാറാണി സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
ഞങ്ങളിവിടെ എൻഗേജ്മെൻറ്റിന് ഡ്രസ്സ് എടുക്കാൻ വന്നപ്പോൾ താല്പര്യം തോന്നി, അതുകൊണ്ട് വന്നു.
എന്നേ ഉള്ളൂ. ഓക്കെ, ഇപ്പം നമ്മൾ ഇതിനകത്ത് നല്ല തണുപ്പാണ്, പക്ഷെ പുറത്ത് നല്ല ചൂടാ, തെരഞ്ഞെടുപ്പ് ചൂടാ അല്ലേ?
അതെ,
ഓക്കെ, അപ്പം ഇത്തവണ ഇടുക്കി ആർക്കൊപ്പമായിരിക്കും ചേച്ചി?
അതിപ്പോൾ പറയാൻ പറ്റും.
എങ്കിലും ആര് ജയിക്കണമെന്നാ ചേച്ചിയുടെ ഒരു ആഗ്രഹം?
എനിക്കങ്ങനെ ഒരു കൃത്യമായ ഒരു അഭിപ്രായമൊന്നുമില്ല.
ഓക്കെ, നമുക്ക് അടുത്ത ആൾ.
നല്ല ഭരണം ആരുടെയാണോ അതാണ് ഞാൻ ആഗ്രഹിക്കണേ.
ആ ആ അതാണ് നമുക്ക് വേണ്ടേ.
അല്ലാതെ പ്രത്യേകിച്ച് നോക്കാം.
നോക്കാം. ഓക്കെ.